ഭാവന സീരിയലിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഭാവന വിവാഹത്തിൽ നിന്നും പിന്മാറിയതും താലി തിരിച്ച് കൊടുത്തതൊക്കെ. അതുപോലെ തന്നെ മാനസയെ സൂര്യക്ക് വേണ്ടി ഭാവന തന്നെ കണ്ടെത്തി കൊടുക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ അറിഞ്ഞപ്പോൾ സേതുവേട്ടന് ഭയങ്കര വിഷമമാകാണ് കേട്ടോ. അങ്ങനെ അദ്ദേഹം അവരോട് ഏൽപ്പിച്ച കാറ്ററിംഗ് സർവീസിൽ നിന്നും പിന്മാറുകയാണ്. എനിക്ക് വയ്യ ഇത് ചെയ്യാനെന്നൊക്കെ പറയാൻ ബഹളം ഉണ്ടാക്കാൻ കേട്ടോ വീട്ടിൽ. എനിക്ക് പറ്റില്ലെന്ന് പറയാൻ ഞാൻ അവിടേക്ക് പോകാനിരിക്കുകയാണെന്ന് പറയാണ് സേതുവേട്ടൻ. ഇത് കേൾക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, സേതുവേട്ടാ, ഏട്ടൻ ഏട്ടന്റെ ജോലിയാണ് ചെയ്യുന്നത്, ഇതിൽ നിന്ന് പിന്മാറരുത്. ഏട്ടൻ ഈ വർക്ക് ചെയ്യുകയും ചെയ്യും, നമ്മളെല്ലാവരും കല്യാണത്തിന് പോവുകയും ചെയ്യും. എനിക്കൊരു വിഷമവുമില്ല, ഞാൻ തന്നെയാണ് മാനസയെ സൂര്യക്ക് വേണ്ടി സജസ്റ്റ് ചെയ്തതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ഭാവനയുടെ അമ്മ പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ അവരാരും നമ്മളോട് തെറ്റും ചെയ്തിട്ടില്ല, വിവാഹം വേണ്ടെന്ന് വെച്ച് നമ്മളാണെന്ന് പറഞ്ഞിട്ട് ഭാവനനെ അങ്ങ് നോക്കുകയാണ്. പിന്നീട് മായ സേതുവേട്ടനോട് പറയുന്നുണ്ട്, ഏറ്റെടുത്ത ജോലി സേതുവേട്ടൻ നന്നായിട്ട് ചെയ്യണം. പിന്നീട് ഭാവനയോട്, ഭാവന നീ വിഷമിക്കണ്ട, ഇതൊക്കെ നീ കല്യാണത്തിൽ നിന്ന് പിന്മാറിയെന്നറിഞ്ഞപ്പോഴുള്ള സേതുവേട്ടന്റെ ദേഷ്യമാണ്, കാറ്ററിങ് സേതുവേട്ടൻ തന്നെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഭാവനെ ആശ്വസിപ്പിച്ചിട്ട് മായ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് അമ്മയും ബാക്കി എല്ലാവരും അവിടെ നിന്ന് പോവാണ് കേട്ടോ. എല്ലാവരും പോയതിന് ശേഷം ഭാവന ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. ഭാവന മടിയിലെ സൂര്യയുടെ കല്യാണക്കത്തുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നോക്കിയിട്ട് ഭാവന പൊട്ടിക്കരയാണ്. പുറമെ ഒന്നുമില്ലെന്ന് അവൾ അഭിനയിച്ചെങ്കിലും ഉള്ളിൽ ഒരുപാട് വിഷമമുണ്ട് കേട്ടോ. അത് ആരും കാണാതിരിക്കുന്ന സമയത്ത് മാത്രമാണ് ഭാവന പ്രകടിപ്പിക്കുന്നത് എന്നേ ഉള്ളൂ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ സൂര്യയുടെ അമ്മ ജയ ഉറങ്ങാണ്. ആ ടൈമിൽ മാനസ അവിടേക്ക് വരികയാണ്. ആൻറ്റി ആൻറ്റി എനിക്ക് ഗുളിക കഴിക്കാനില്ലേ? എനിക്കിപ്പോൾ വേണ്ട മോളെ, ഇത് കഴിച്ചിട്ട് വല്ലാത്ത ക്ഷീണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ജയ. അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എണീപ്പിച്ചിരുത്താണ്. എന്നിട്ട് മരുന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയം സൂര്യ ഡോറിന്റെ അടുത്ത് വരികയാണ്, ഇത് കാണുകയാണ് കേട്ടോ. അപ്പം മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, സൂര്യ എവിടെ മോളെ? അമ്മക്ക് മരുന്ന് തരുന്നത് കണ്ടിട്ട് സൂര്യൻ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങ് പോയതേ ഉള്ളൂ എന്ന് പറയാണ്. ഞാൻ പിന്നെ വിളിച്ചില്ല, ഇപ്പോൾ സൂര്യ പഴയതുപോലുള്ള അടുപ്പൊന്നും കാണിക്കുന്നില്ല എന്ന് പറയാം. അത് സാരമില്ല, അത് വിവാഹം ഉറപ്പിച്ചാൽ അങ്ങനെയാണ്, പരസ്പര ബഹുമാനമൊക്കെ ഉണ്ടാകുമ്പം അങ്ങനെ കാണിക്കുമെന്ന് പറയാണ്. നിങ്ങളുടെ വിവാഹശേഷം നീ സൂര്യയെ നന്നായിട്ട് നോക്കണം, എന്നിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം. അപ്പം മാനസ പറയുന്നുണ്ട്, ഞാൻ സൂര്യയെ നന്നായി നോക്കും, അതുപോലെ തന്നെ ആൻറ്റിയുടെ കാര്യങ്ങൾ നന്നായിട്ട് നോക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി വിടുന്നുണ്ട് കേട്ടോ. പിന്നീട് ദേവൻ അങ്ങോട്ട് വരികയാണ്. അപ്പം മാനസയോട് പറയും, മോളെ കോഫി എടുക്കുമോ എന്ന് ചോദിക്കുകയാണ്. മാനസ കോഫി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മാനസ നമ്മുടെ മോനെ പറ്റിയ നല്ല കുട്ടിയാണ്, അവൾ അവനെ നന്നായിട്ട് നോക്കും ദേവാട്ട എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ദേവന് വലിയൊരു സന്തോഷമൊന്നുമില്ല. എങ്ങനെ ആയാലും ഭാവനയ്ക്ക് പകരം വെക്കാനാവില്ലല്ലോ പറയാണ്. ദേവന് ഭയങ്കര വിഷമമുണ്ട്, ആകെ ക്ഷീണിച്ചൊക്കെയാണ് നിൽക്കുന്നത്. ഞാൻ ഭാവനയുടെ വീട്ടിൽ പോയി കല്യാണം വിളിച്ചിരുന്നു. അപ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, എന്ത് പറയുന്നവർ? അവിടെ ഇപ്പോൾ ഒരു മരണ വീടിന്റെ പോലെയാണ്. ഇങ്ങനെ കഥയെ നല്ല വിഷമത്തിൽ പറയാണ്. എങ്ങനെയായാലും ഭാവന എടുത്ത തീരുമാനം നല്ലതാണ്, അത് ഇന്നല്ലെങ്കിൽ നാളെ ദേവേട്ടന് മനസ്സിലാകും. സൂര്യയുടെയും മാനസയുടെയും വിവാഹം കഴിയട്ടെ, എല്ലാം ശരിയാവും എന്നൊക്കെ പറയാണ് ജയ. ദേവേട്ടൻ ഇങ്ങനെ മൂഡ് ഓഫ് ആയാൽ സൂര്യയും തകർന്നു പോകുമെന്ന് പറയാണ്.
അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഭാവന തന്നെ ഇങ്ങനൊരു തീരുമാനം എടുത്തത് കൊണ്ടാണ്, അല്ലാതെ ജോത്സ്യൻ പറഞ്ഞതൊന്നും ഞാനത്ര കാര്യമാക്കിയിട്ടില്ല എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് മാനസ് സൂര്യക്ക് കോഫി വേണമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ വേണ്ടാന്ന് പറയാണ്. എന്തേ സൂര്യക്ക് എന്നോട് എന്തേ സംസാരിക്കാനുണ്ടോ? എനിക്ക് സംസാരിക്കാനുള്ള ആൾ എന്നെ വിട്ട് പോയല്ലോ, ഇപ്പോൾ എൻ്റെ മനസ്സ് ശൂന്യമാണെന്നൊക്കെ പറയാം കേട്ടോ സൂര്യ. ഇത് കേൾക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, സൂര്യക്ക് ഇനിയും സമയമുണ്ട് ആലോചിക്കാൻ. ഈ വിവാഹം വേണ്ടെങ്കിൽ നമുക്ക് വേണ്ടെന്ന് വെക്കാം. ജീവിതം നമുക്ക് ഒരു ഒറ്റ തവണയേ ഉള്ളൂ, അത് സന്തോഷത്തോടെ വേണം ജീവിക്കാൻ. എന്നെ കാര്യം ആലോചിച്ചിട്ട് സൂര്യ ബുദ്ധിമുട്ടണ്ട, എനിക്കൊരു പ്രശ്നവുമില്ല. ഇത് ഭാവനയും അമ്മയും കൂടി എടുത്ത തീരുമാനമായതുകൊണ്ട് ഞാൻ അംഗീകരിച്ചെന്നുള്ളൂ. സൂര്യയുടെ തീരുമാനം എന്തായാലും പറയാന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇത് അമ്മൻ്റെ അവസ്ഥയെ ആലോചിച്ചിട്ടാണ് ഞാനിതിന് സമ്മതം മൂളിയത്. ഭാവന എന്നെ ഒരിക്കലും വെറുക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ അവൻ. ഇത് കേൾക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഇനി നമ്മുടെ വിവാഹം കഴിഞ്ഞാലും ഭാവനയും സൂര്യയും തമ്മിലുള്ള ആ ഫ്രണ്ട്ഷിപ്പ് ഞാൻ ഒരിക്കലും എതിർക്കില്ല. നിങ്ങളെന്നും നല്ലൊരു ഫ്രണ്ട്സ് തന്നെ ആയിരിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സൂര്യനെ ആശ്വസിപ്പിക്കാൻ കേട്ടോ അവൾ. അവളുടെ മനസ്സിൽ വേറെ ആണെങ്കിലും പുറമേക്ക് അവളൊന്നും കാണിക്കുന്നില്ല കേട്ടോ ഈ ഒരു ടൈമിൽ. വിവാഹം ഒന്ന് കഴിയട്ടെ, നിങ്ങൾ രണ്ടിനെയും ഞാൻ രണ്ടിടത്താക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മനസ്സിൽ. പിന്നീട് വിജയപത്മനാഭനും ഭാര്യയും ഭാവനയുടെ വീട്ടിലേക്ക് വരികയാണ്. സൂര്യയും മാനസയും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചതിനെ കുറിച്ചൊക്കെ അങ്ങനെ പറഞ്ഞ് സംസാരിക്കാൻ കേട്ടോ. അവർ ശരിക്കും ഇവരുടെ ഒരു അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഒരു കാറുണ്ടാക്കി വന്ന് സംസാരിക്കുകയാണ്. പിന്നീട് മാനസയും ജയയും കൂടി പ്ലാൻ ഇടുകയാണ്. ഭാവനയ്ക്കൊരു സാരി വാങ്ങി ഗിഫ്റ്റ് കൊടുക്കാൻ പോകുമ്പോൾ ഭാവനയുടെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് ശരിക്കും അറിയാം. അതിനു വേണ്ടിയിട്ട് ജയ മാനസയെ ഭാവനയുടെ വീട്ടിലേക്ക് അയക്കുകയാണ് കേട്ടോ. ഇതറിയുന്ന ദേവൻ ഒന്ന് എതിർക്കുക, അതൊന്നും വേണ്ടായിരുന്നു, കല്യാണ മണ്ഡപത്തിൽ വെച്ച് അവരോട് യാത്ര പറഞ്ഞ് അനുഗ്രഹം വാങ്ങിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് ജയക്ക് വിജയപത്മ കോൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം അവരുടെ പ്ലാനിങ് ആയിരുന്നു എന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാകും. അങ്ങനെ മാനസ ഭാവനയുടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. അവിടെ ആ ഒരു സമയം സേതുവേട്ടനും മായയും അമ്മയും എല്ലാവരും ഇരിക്കുന്ന ടൈമായിരുന്നു. അവിടേക്കായിരുന്നു മാനസ സാരിയുമായിട്ട് കയറി ചെല്ലുന്നത്. മാനസയെ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലൊരു ബുദ്ധിമുട്ടും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ അവളെ സ്വീകരിച്ച് ആ മോളകത്തേക്ക് കയറിയിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അകത്തേക്ക് കയറ്റിയിരുത്തുകയാണ്. എന്നിട്ട് അവൾ വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. പിന്നീട് ഭാവനയുടെ കയ്യിൽ ഈ കവർ കൊടുത്തിട്ട് പറയും, ഇത് ഭാവനയ്ക്ക് എൻ്റെ വക ഒരു വിവാഹ സമ്മാനമാണ്, ഇത് കൊടുത്തിട്ട് വേണം ഭാവന വിവാഹത്തിന് വരാൻ എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒന്ന് ഷോക്കാകുകയാണ്. ഇത് ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് ഒരു മനസ്സമാധാനത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ്. ഭാവന ഇത് നിഷേധിക്കില്ല എന്ന് എനിക്കറിയാം. ഭാവനയും അമ്മയും കൂടി തീരുമാനിച്ചത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഈ കല്യാണത്തിന് സമ്മതിക്കേണ്ടി വന്നത്. മനസ്സുകൊണ്ട് എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. സൂര്യയും ഭാവനയും തമ്മിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് പറഞ്ഞ് തീർത്താൽ മതിയായിരുന്നു. ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഭാവന പറയും, ഹേയ് മാനസ, അങ്ങനെയൊന്നും പറയരുത്. വിവാഹം ഇവിടെ അടുത്തെത്തിയില്ലേ, സൂര്യ നിന്നെ പൊന്നു പോലെ നോക്കും, നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണം എന്നൊക്കെ അവൾ പുറമേക്ക് പറയുകയാണെങ്കിലും ഉള്ളിൽ അവൾ കരയാണ് കേട്ടോ. മാനസയുടെ സംസാരം കേൾക്കുമ്പോൾ സേതുവേട്ടന് ചൊറിഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ അവർ സ്വയം കൺട്രോൾ ചെയ്തിട്ടാണ് അവിടെ നിന്നിരുന്നത്. പിന്നീട് പോകാൻ ഇറങ്ങുമ്പോൾ അമ്മയോട് പറയും, അമ്മയുടെ അനുഗ്രഹം പ്രാർത്ഥനയൊക്കെ വേണം. അങ്ങനെ ഭാവനയുടെയും അമ്മയുടെയൊക്കെ അനുഗ്രഹം വാങ്ങിയിട്ട് അവൾ അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് കല്യാണത്തിന്റെ അതേ ദിവസമായി. അന്ന് ഭാവന മാനസ കൊണ്ടുവന്ന് കൊടുത്ത സാരിയൊക്കെ കൊടുത്ത് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി റെഡിയായിട്ട് കല്യാണത്തിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇത് കണ്ട സൂര്യയും മോഹിനിയും ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. മോഹിനി വന്നിട്ട് സൂര്യയോട് പറയുന്നുണ്ട്, ഈ ഭാവന എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരുങ്ങി വന്നിരിക്കുന്നത്? ഇതിന്റെ പിന്നിൽ ജയയുടെയും മാനസയുടെയും കളിയാണെന്നുള്ളതൊന്നും ആർക്കും അറിയാത്തത് കൊണ്ട് തന്നെ അവരെല്ലാം ഭാവനയെയാണ് കേട്ടോ കുറ്റപ്പെടുത്തിയത്.